കുഴൽമന്ദം ഉപജില്ലാ കലോത്സവത്തിന് പ്രൗഢഗംഭീരമായ തുടക്കം.
താങ്കിട്ട് തീങ്കിട്ട് തട്ടിക്കിട്ടത്തും ത ദ ദത്തി മിത്ത ഗിറ ദക്ക ദ ദത്തി മിത്ത ഗിണ്ണ ത്രിത്തട്ടി തത്തജം താങ്കിട്ട് തീങ്കിട്ട് തർക്കിട്ട് തർക്കിട്ടും തത്തി തത്തി മിത്ത ഗിറ തക്കതി തത്തി മിത്ത ഗിണ്ണ ത്രിത്തട്ടി തത്തജം താങ്കിട്ട് തീങ്കിട്ട് തർക്കിട്ടും തത്തി തത്തി മിത്ത തത്തരി തത്ത നഗിണ്ണ തത്തരി തത്തി മിത്ത തജനു തത്തി മിഗിറ ത്രിത്തട്ടി തത്തജം കടതക തർക്കിടതും തക്കത്തി കടതക തർക്കിടതും.
കുത്തന്നൂർ ഹയർ സെക്കൻഡറി വിദ്യാലയമാണ് കലോത്സവത്തിന് വേദിയായത്. മൃദംഗ വിദ്വാൻ കുഴൽമന്ദം രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തതോടെയാണ് കഴിഞ്ഞ ദിവസം കലോത്സവത്തിന് തിരിതെളിഞ്ഞത്. പതിനാല് വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി നാലായിരത്തിൽ പരം വിദ്യാർത്ഥികളാണ് മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നത്. രണ്ടാം ദിവസത്തിൽ പതിനാല് വേദികളിലായി വിദ്യാർത്ഥികൾ നിറഞ്ഞാടി. ഭരതനാട്യം, മോഹിനിയാട്ടം, നാടോടി നൃത്തം എന്നീ പ്രകടനങ്ങളും മികച്ചതായി.
பேசும் கலை பரத சாஸ்திரம் குறித்த கலை, கண்ணும் கைவிரலும் பேசும் கலை. பரதன் சாஸ்திரம் குறித்த கலை, கண்ணும் கைவிரலும் பேசும் கலை. பரதன் சாஸ்திரம் குறித்த கலை.
ഊരുമില്ല ഉടയോനുമില്ല, എന്നുയിർ മാത്രമെന്തിന് ബാക്കിയാക്കി.
കാലത്തിൻ കളിത്തൊട്ടിൽ അവർക്ക് നൽകി മാണിക്യം പോലൊരു പൊന്മകളെ. കണ്ണെഴുതി പൊട്ട് തൊട്ട് കരിവളയും മാലയിട്ട് രാസയ്യാരോ പാടി ഉറക്കിയവർ.
നാല് ദിവസങ്ങളായി നടക്കുന്ന കലോത്സവം പതിനാലിന് സമാപിക്കും. School manager Gopakumar Panicker, principal Bobby John എന്നിവർ കലോത്സവത്തെക്കുറിച്ച് വിശദീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്താറ് കുഴൽമന്ദം ഉപജില്ലാ കലോത്സവം കുത്തനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ വളരെ പ്രൗഢഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കലോത്സവം ഇവിടെ നടത്താൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. നാട്ടുകാരൊന്നടക്കം ഈ കലോത്സവം ഏറ്റെടുത്തുകൊണ്ട് കുത്തനൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ പതിനാല് സ്റ്റേജുകളിലായി കലാകാരന്മാരും കലാകാരികളും മാറ്റുരച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. കലോത്സവം വളരെ നല്ല രീതിയിൽ നടക്കുന്നതിന് എല്ലാവരുടെയും സപ്പോർട്ടും എല്ലാവരുടെയും പ്രയത്നവും സ്കൂളിലെ എല്ലാ അധ്യാപകരും പ്രിൻസിപ്പളും എച്ച് എമ്മും അതുപോലെ തന്നെ പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളും അഹോരാത്രം അതിന് പുറകിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
U T V news, Palakkad.